Good evening all. എൻ്റെ പേര് ആതിര. എൻ്റെ വീട് കോട്ടയത്താണ്. ഞാൻ ഫെഡറൽ ബാങ്കിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. ആ, വിപിൻ സാറിൻ്റെ മൈൻഡ് സഫയർ സ്റ്റുഡൻ്റാണ്. ഫസ്റ്റ് മൈൻഡ് സിൽവർ സ്റ്റുഡൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക് ഫ്രൈഡേ ഓഫറിൽ മൈൻഡ് സഫയർ സ്റ്റുഡൻ്റായി. വിപിൻ സാറിൻ്റെ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് ഫോർ അവർ വർക്ക്ഷോപ്പും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമുക്ക് ഒരു നോട്ടിഫിക്കേഷൻ കിട്ടി, സാറിങ്ങനെ ഒരു ക്ലാസ്, ഒരു ഫോർ അവർ വർക്ക്ഷോപ്പ് എടുക്കുന്നുണ്ടെന്ന് കിട്ടി. അത് മെസ്സേജ് വന്നപ്പോൾ തന്നെ I am very happy. എന്താണെന്ന് വെച്ചാൽ വിപിൻ സാറിൻ്റെ കയ്യിൽ നിന്ന് നമുക്കൊരു ക്ലാസ് കിട്ടാന്ന് പറഞ്ഞാൽ that is something special. ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ വളരെ വാല്യുബിളാണ്. അപ്പം ഇംഗ്ലീഷിന് അങ്ങനെ ഒരു ക്ലാസ് കിട്ടുകയെന്ന് പറഞ്ഞാൽ അതും എന്നെ സംബന്ധിച്ച് വലിയ കാര്യമായിരുന്നു. കാരണം ആ, ഞാൻ പഠിച്ചത് മലയാളം മീഡിയത്തിലാണ്. പക്ഷേ ആ, എന്താ എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിലാണ് എനിക്ക് ജോലി കിട്ടിയത്, ബാങ്കിൽ ജോലി കിട്ടിയത്. അപ്പോഴൊന്നും എനിക്ക് ഇംഗ്ലീഷ് ഒരു ആ, പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പ്രൊജക്റ്റ് ചെയ്യുമ്പോഴും സെമിനാർ ചെയ്യുമ്പോഴും ഒന്നും എൻ്റെ കരിയറിൽ എനിക്ക് ഇതുവരെ ഇംഗ്ലീഷ് ഒരു പ്രശ്നമാകുന്ന രീതിയിൽ വന്നിട്ടില്ല. എന്നാൽ പോലും ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. ഞാൻ മലയാളം മീഡിയത്തിലല്ലേ പഠിച്ചത്. അപ്പം എൻ്റെ കൂടെ പഠിച്ച കുറേ students C B S E ഇംഗ്ലീഷൊക്കെ ഒത്തിരി ഹാൻഡിൽ ചെയ്യുന്ന കുട്ടികളുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിക്കും ഞാൻ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെ, അങ്ങനെയുള്ള ആ, കുറച്ച് തിങ്കിങ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വർക്ക്ഷോപ്പിൽ വന്നതിന് ശേഷം എനിക്കത് ക്ലിയറായി. കാരണം എന്താ പറയുക, നമ്മുടെ ആ ഒരു നമ്മൾ ഇത്രയും നാൾ എന്താ വിചാരിച്ചിരുന്നത്, ടെൻസാണ് ലോകത്തിൽ ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ ഏറ്റവും വലിയ സംഭവം ടെൻസസ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മളിതൊക്കെ പഠിച്ചതാണ് നമ്മുടെ ഏറ്റവും വലിയ തെറ്റ്, അല്ലേ? ഏ ഇംഗ്ലീഷ് നമ്മൾ പഠിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എന്താ പഠിച്ചേക്കുന്നത്? ടെൻസസ്. ഇപ്പോഴും നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പം ആദ്യം നമ്മുടെ മനസ്സിൽ എന്താ വരുന്നത്? ടെൻസസ്, അല്ലേ? അപ്പോൾ അത് ഇങ്ങനെ മനസ്സിൽ കിടന്ന് നമ്മളെന്തെങ്കിലും ഒരു സെൻറ്റൻസ് നമ്മൾ പറയണമെങ്കിൽ പോലും എല്ലാ ടെൻസും നമ്മൾ മാറ്റി ചെയ്ത് നോക്കും. Have, is, do, ഇതിലേതാ വരിക, ഇതെല്ലാം ഇങ്ങനെ മനസ്സിൽ കിടന്ന് കുഴപ്പിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ലാഗ് വരുന്നത്, അല്ലേ? ഇതൊന്നും പഠിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് സംസാരിച്ച് പോയേനെ. അപ്പോൾ അതാണ് ആക്ച്വലി നമ്മുടെ വിപിൻ സാറ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ സാറ് സാറിൻ്റെ രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുമ്പം it's something extra super. അതാണ് സംഭവിക്കുന്നത്. ഇപ്പം നമ്മുടെ ക്ലാസ്സിലാണെങ്കിലും സാറ് പറഞ്ഞു do picture, have picture, be picture, അങ്ങനെ കുറച്ച് ടെക്നിക്സ് സാറ് പറഞ്ഞു തന്നു. അതായത് നമുക്ക് ടെൻസസ് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കുറച്ചും കൂടെ മുന്നേ ഉള്ള ടൈമിൽ ഈ ഒരു ക്ലാസ്സൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇപ്പോഴെങ്കിലും ഈശ്വരനെ അനുഗ്രഹിച്ച് നമുക്ക് ഇപ്പോഴെങ്കിലും ആ ഒരു ചാൻസ് കിട്ടിയല്ലോ, thank God. അപ്പോൾ അതുപോലെ തന്നെ സാറ് ഒന്ന് രണ്ട് സ്റ്റോറീസൊക്കെ പറഞ്ഞു തന്നു നമുക്ക് ക്ലാസ്സിൽ. അതൊക്കെ വളരെ ഇൻസ്പയറിങ് ആയിരുന്നു, അല്ലേ? നമുക്ക് ആ ഒരു തടസ്സം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, നമുക്ക് വൊക്കാബുലറി ഉണ്ട്, ഇംഗ്ലീഷ് സംസാരിക്കാൻ നമുക്ക് അറിയാം. കാരണം ചെറുപ്പം തൊട്ടേ നമ്മൾ കേൾക്കുന്ന കൂടുതലും വേർഡ്സും എല്ലാം ഇംഗ്ലീഷാണ്, അല്ലേ? നമ്മൾ ടി വി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടി വിയിൽ കാണുന്ന ഒത്തിരി മിക്ക കാര്യങ്ങളും ഇംഗ്ലീഷാണ്. നമ്മൾ ഇംഗ്ലീഷ് മൂവീസ് കാണാറുണ്ട്, നമ്മൾ ഇംഗ്ലീഷ് ബുക്സ് വായിക്കാറുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാത്തത്? നമ്മുടെ കോൺഫിഡൻസ് ലെവൽ, കോൺഫിഡൻസ് ലെവലും നമ്മുടെ തെറ്റായ കുറച്ച് ബ്ലൂ പ്രിൻസും. അതാണ് നമ്മൾ, ഞാൻ മൈൻഡ്സ് മൈൻഡ് സ്റ്റുഡൻ്റ് ആയതുകൊണ്ടാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, എനിക്കിതിനെല്ലാം മൈൻഡ് റിലേറ്റ് ചെയ്യാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ സാറിൻ്റെ മൈൻഡ് സഫയർ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ സാർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ഒരു പാർട്ട് നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഉണ്ടെന്നുള്ളതായിരുന്നു. എനിക്കത് ശരിക്കും എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എന്തൊക്കെയാണോ എടുത്ത് വെച്ചേക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ബാക്കി ഫ്യൂച്ചർ വരുന്നത്. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയാണ് എന്താ, ഇംഗ്ലീഷ് നമ്മൾ സംസാരിക്കണമെങ്കിൽ നമ്മൾ ഈ ടെൻസ് മുഴുവൻ അരച്ച് കലക്കി പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മുടെ നെഗറ്റീവ് ബ്ലൂ പ്രിൻറ്റ്സ് ആണ്. ഇതെല്ലാം അങ്ങ് മാറ്റിയിട്ട് സാറ് പറയുന്ന ഈ ചെറിയ ചെറിയ ടെക്നിക്സും എല്ലാം മനസ്സിൽ വെച്ച് നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. ഞാൻ ഓഫീസിൽ നമ്മുടെ പുറത്തുള്ള ക്ലയൻസിനോടൊക്കെ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. അതുപോലെ തന്നെ മെയിൽ അയക്കേണ്ട ആവശ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഡീൽ ചെയ്യുമ്പം എൻ്റെ ഡെയിലി ലൈഫിൽ എനിക്ക് കുറച്ചും കൂടെ ഒരു കോൺഫിഡൻ്റ് ആയി എന്ന് തോന്നുന്നു ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ. ഓക്കെ, എന്തായാലും thank you so much Vipin sir ഇങ്ങനെ ഒരു വർക്ക്ഷോപ്പ് കോർഡിനേറ്റ് ചെയ്തതിൽ. പിന്നെ സാറിൻ്റെ സാറ് പറഞ്ഞു സാറിൻ്റെ ഇംഗ്ലീഷിൻ്റെ ലാസ്റ്റ് ബാച്ചാണെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. കാരണം എത്രയോ പേര് ഒരു ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അവർക്ക് ലൈഫിൽ ചാൻസസ് മിസ് ചെയ്യുന്നു, ജോബ് ഓപ്പർച്യൂണിറ്റീസ് പോകുന്നു, അങ്ങനെ ഒത്തിരി എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഒത്തിരി പേരുണ്ട്. അപ്പം ഞാനും ഈ ചെറിയ രീതിയിൽ എല്ലാവരെയും എന്താ പറയുക ഇൻസ്പയർ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് എന്താ നമുക്ക് വേറൊന്നും അവർക്ക് വേണ്ടി ചെയ്യാനില്ല, ജസ്റ്റ് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ കൊടുത്തത് അവരുടെ ലൈഫിൽ ചെറിയൊരു മാറ്റത്തിന് കാരണമായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഹാപ്പിയാണ്. അപ്പം അതാണ് എൻ്റെ ഒരു ക്യാരക്ടർ. അതുകൊണ്ട് തന്നെ വിപിൻ സാറ് വളരെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഇത്രയും അറിവും ഇത്രയും കഴിവും ഉള്ള ഒരാളാണ് വിപിൻ സാറ്. എന്നാലും സാറിനെ കണ്ടാൽ എന്താ അത്രയും സിമ്പിൾ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു പേഴ്സൺ. നമുക്കെല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ് വിപിൻ സാറ്. പിന്നെ ആ ഒരു ടീം എല്ലാവരുടെയും കൂടി ഒരു യൂണിറ്റി ഉള്ളത് കൊണ്ടാണ് ആ ഒരു team J J success Mantra ഇത്രയും സക്സസ് ആയിട്ട് തന്നെ നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി ഇതിൻ്റെ ഭാഗമാവാനായിട്ട്. അപ്പോൾ thank you so much Vipin sir. Last class ആണെന്നൊന്നും വിചാരിക്കേണ്ട, എപ്പോഴെങ്കിലും സാറിന് ചാൻസ് കിട്ടിയാൽ ഇനിയും ഇതുപോലെ ഇംഗ്ലീഷിൻ്റെ ബാച്ചസ് തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇനിയും ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേര് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവട്ടെ, അവർക്കൊക്കെ യൂസ്ഫുൾ ആവട്ടെ. Thank you so much team. Thank you.